നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ബി ജെ പി സർക്കാർ നേതൃത്വത്തിൽ സംഘപരിവാർ സംഘടനകൾ വീണ്ടും സംഘർഷമുണർത്താനുള്ള ശ്രമത്തിലാണ്. മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾക്കൊടുവിൽ അവരുടെ പുതിയ ലക്ഷ്യം മുഗൾ ചക്രവർത്തി ഔറംഗസീബിന്റെ ശവകുടീരം നീക്കുക എന്നതാണ്. വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും ചേർന്ന് ശവകുടീരം നീക്കാനുള്ള ശ്രമത്തിലാണ്. നീക്കിയില്ലെങ്കിൽ കർസേവയിലൂടെ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിൽ നാഗ്പൂരിൽ വലിയ അക്രമ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും മറ്റ് ബി ജെ പി നേതാക്കളും ഹിന്ദുത്വ സംഘടനകളുടെ ഈ ആവശ്യത്തെ പിന്തുണച്ചതോടെയാണ് സാഹചര്യം കൂടുതൽ മോശമായത്. കലാപത്തിനിടയിൽ നിരവധി കടകളും വീടുകളും വാഹനങ്ങളും കത്തിനശിക്കുകയും മെഡിക്കൽ ക്ലിനിക്കുകൾ പോലും ആക്രമിക്കപ്പെടുകയും ചെയ്തു. മുപ്പത് പേർക്ക് പരിക്കേറ്റതായും അറുപത്തിയഞ്ച് പേരെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. നാഗ്പൂരിൽ നടന്ന ആക്രമണങ്ങൾക്ക് ബി ജെ പി സർക്കാർ നേരിട്ടും പരോക്ഷമായും ഉത്തരവാദിയാണെന്ന് A I M I M മേധാവി അസദുദ്ദീൻ ഉവൈസി ആരോപിച്ചു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും നടത്തിയ പ്രകോപനപരമായ പ്രസ്താവനകളാണ് സംഘർഷത്തിന് കാരണമായതെന്നും നിയമവാഴ്ച ഉറപ്പാക്കേണ്ട സർക്കാരാണ് കലാപകാരികളെ സംരക്ഷിക്കുന്നതെന്നും ഉവൈസി കുറ്റപ്പെടുത്തുകയായിരുന്നു. നിയമവാഴ്ചയും ഭരണഘടനയുടെ മൂല്യങ്ങളും തകർക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങൾക്ക് ബി ജെ പി സർക്കാർ പിന്തുണ നൽകുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്രയെ മണിപ്പൂരിന്റെ വഴിയിലേക്ക് നയിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും സംസ്ഥാനത്ത് സമാധാനം തകർക്കാൻ സംഘപരിവാർ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ശിവസേന യു ബി ടി നേതാവ് ആദിത്യ താക്കറെ ആരോപിച്ചു. മണിപ്പൂരിൽ ആക്രമണങ്ങൾ തുടർച്ചയായി നടന്നതുപോലെ മഹാരാഷ്ട്രയിലും സമാനമായ സാഹചര്യം ഉണ്ടാകാൻ ബി ജെ പി ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ഔറംഗസേബ് വിഷയത്തെ സജീവമായി നിലനിർത്താൻ ബി ജെ പി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. നാഗ്പൂരിലെ കലാപം മഹാരാഷ്ട്ര സർക്കാരിന്റെ ഭരണപരാജയത്തിന്റെ സൂചനയാണ്. പോലീസ് ക്രമസമാധാനത്തിന് പൂർണ്ണ പരാജയമായപ്പോഴും സർക്കാർ പ്രവർത്തനരഹിതമായ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. കലാപകാരികളെ നേരത്തെ പിടിച്ചു നിർത്താനുള്ള യാതൊരു നടപടിയും സർക്കാരിനോ പോലീസിനോ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രി ഫഡ്നാവിസും ബി ജെ പി നേതാക്കളും നടത്തിയ പ്രസ്താവനകൾ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കുകയും ജനവികാരങ്ങൾ ഉപയോഗിച്ച് വർഗീയ അസഹിഷ്ണുതയെ ഭീകരമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ബി ജെ പി ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ജനാധിപത്യത്തെയും മതസൗഹാർദ്ദത്തെയും തകർക്കാൻ തയ്യാറാകുന്ന ഒരു സർക്കാരിന്റെ മുഖം തന്നെയാണ് ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ തകർക്കുന്ന പ്രവർത്തികൾ തന്നെയാണിതെന്നതിൽ സംശയമൊന്നുമില്ല.